അന്തിക്കാട് മഞ്ഞപ്പിത്തം തട്ടാടി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും വിദ്യാഭ്യാസ മെറിറ്റ് അവാർഡ് ദാനവും ക്ഷേത്ര ഹാളിൽ സംഘടിപ്പിച്ചു.
ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
ഓരോ തവണ വരുമ്പോഴും പുതിയ പുതിയ മാറ്റങ്ങൾ കണ്ടുകൊണ്ടാണ് തട്ടാടി ക്ഷേത്രത്തിൻ്റെ പുരോഗതി പുരോഗതിയിലേക്ക് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ഹാള്, വളരെ വിശാലമായിട്ടൊരു ഹാള് ഇവിടെ പണിയാൻ സാധിച്ചു. ഇതൊക്കെ ഇതിൻ്റെ സാംസ്കാരികമായിട്ടുള്ള തലങ്ങളിലേക്കുള്ള ഉയർച്ചയായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുക. നമുക്കറിയാം, കേരളമെന്ന് പറഞ്ഞ് കേരളത്തിനെ മാത്രം എടുത്താൽ തന്നെ സംസ്കാരം വലയം ചെയ്യപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ വളർന്ന് വലുതായിട്ടുള്ളത് ക്ഷേത്രങ്ങളെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ്. കേരളത്തിലെ എല്ലാ സംസ് എല്ലാ ജില്ലകളിലും ഓരോ ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ ഓരോ സിറ്റിയുടെ നടുവെടുത്ത് നോക്കിയാൽ മതി. Centre of the city, heart of the city എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു വലിയൊരു ക്ഷേത്രം ഉണ്ടാവും. ആ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് സംസ്കാരം രൂപപ്പെട്ടിട്ടാണ് ആൾക്കാർ വളർന്ന്, ഇപ്പോഴല്ല, പഴയകാല നൂറ്റാണ്ടുകൾക്ക് മുമ്പത്തെ കാര്യം കാര്യമാണ് ഞാൻ പറയുന്നത്. അങ്ങനെയാണ് സംസ്കാരം വലുതായി വരുന്നതും ഒരു ക്ഷേത്ര ആചാര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ രൂപപ്പെട്ട് വരുന്നത്.
പ്രസിഡന്റ് ചന്ദ്രബോസ് മേനോത്ത് പറമ്പിൽ അധ്യക്ഷനായി. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. രക്ഷാധികാരികളായ ജോസ് വള്ളൂർ, രാംകുമാർ കാട്ടാനിൽ, അനിൽ മക്കോത്ത്, വൈസ് പ്രസിഡന്റ് പ്രീതിമോൻ വാലത്ത്, സെക്രട്ടറി ശശി പാലോളി എന്നിവർ സംസാരിച്ചു. തുടർന്ന് അന്തിക്കാട് ടീം കൃഷ്ണകൃപയുടെ നേതൃത്വത്തിൽ ഫ്യൂഷൻ, തിരുവാതിര, കൈകൊട്ടിക്കളി എന്നിവ അരങ്ങേറി.